പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തില് യേശു പറയുകയാണ്, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഇരുപത്തേഴ് വാക്യത്തില് അങ്ങനെ എന്തു പറയുന്നു? പിതാവേ, ഇതാ ഈ മണിക്കൂറിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഇത് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി. അതാണ്, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തി. ഇതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം. ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തില് ഈശോയുടെ കുരിശുമരണം അതൊരു മഹത്വപ്പെടലാണ്. പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ അടയാളത്തിന്റെ പുസ്തകം എന്നറിയപ്പെടുന്നത്. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങള്, കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയത് മുതല് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളതാണ്. അടയാള അത്ഭുതത്തിന് അടയാളം എന്നാ പറയുന്നത്, അടയാളങ്ങളുടെ പുസ്തകം. ബാക്കിയുള്ള അധ്യായങ്ങൾ മഹത്വത്തിന്റെ പുസ്തകമാണ്. യോഹന്നാന്റെ ശൈലിയിലും ഭാഷയിലും യേശു മഹത്വപ്പെടുന്നത് അവിടുത്തെ കാൽവരിയിലെ കുരിശുമരണവും സഹനവും വഴിയാണ്. അതാണ് കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിനെ പറ്റി പറയുകയാണ്. ഉയർത്തപ്പെടുമ്പോൾ, ഞാനെ ഉയർത്തപ്പെടുമ്പോൾ നിങ്ങളെ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. അപ്പോൾ യേശുവിന്റെ മഹത്വീകരണമാണ് കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെട്ട യേശു. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. എബ്രായർക്കുള്ള ലേഖനത്തില് പൂർവകാലങ്ങളിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനം പറയുന്നുണ്ട്. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിൽ വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചു. ഇസ്രായേൽ ജീവിതത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഒന്ന് നിയമമാണ്. പത്ത് കൽപ്പനകൾ മോശ വഴി സീനായി മലയിൽ വെച്ച് നൽകപ്പെട്ട അതാണ് പത്ത് കൽപ്പനകൾ എന്ന് പറയുന്നത്. അതാണ് അവരുടെ ജനജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുക, ഉടമ്പടി എന്ന് പറയും, ടെസ്റ്റമെന്റ്. പഴയ നിയമത്തിലെ ഉടമ്പടി അനുസരിച്ച് ജനങ്ങൾ പ്രവർത്തിച്ചാൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ ഉടമ്പടിയും കൽപ്പനകളും ഒക്കെ പാലിക്കാനായിട്ട് ദൈവത്തിന്റെ ജനം ബാധ്യസ്ഥരാണ്. ഉടമ്പടി എന്ന് പറയുമ്പം ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ഉണ്ട്. രണ്ട് കക്ഷികൾ ആ ഉടമ്പടി പാലിക്കാനായിട്ട് കടമയുള്ളവരാണ്.
അപ്പോൾ വിവിധ രീതികളിൽ ദൈവം നമ്മുടെ പിതാക്കന്മാർ സംസാരിച്ചു, പ്രവാചകന്മാർ വഴി. പഴയ നിയമത്തിലെ വലിയ പ്രവാചകന്മാരുടെ പേരിൽ നാല് പുസ്തകമുണ്ട്: യെശയ്യാ, ജെറമിയ, യെഹെസ്കേൽ, ദാനിയേല്. പിന്നെ ചെറിയ പ്രവാചകന്മാർ പന്ത്രണ്ട് പേരുണ്ട്. ഈ പ്രവാചകന്മാരെ ജനങ്ങൾ കണക്കാക്കിയിരിക്കുന്നത് ദൈവത്തിന്റെ വക്താക്കളാണ്. ഈ പ്രവാചകന്മാര് സംസാരിക്കുമ്പോഴും ദൈവം തങ്ങളോട് സംസാരിക്കുമെന്നുള്ള ചിന്തയാണ്. ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ വാക്താക്കളാണ്, ദൈവത്തിന്റെ നാവാണ്. അവര് ഭാവി പ്രവചിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ തിരുഹിത പ്രമാണങ്ങളുടെയൊക്കെ വെളിച്ചത്തില് ദൈവജനത അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അവർ വ്യതിചലിച്ചു പോകുമ്പോൾ അവരെ വീണ്ടും വിശ്വാസത്തിന്റെ കൂട്ടായ്മയിലേക്കും നന്മയിലേക്കും ദൈവകൃപയിലേക്കും നയിക്കേണ്ട ഉത്തരവാദിത്വമുള്ളവരാണ്. ദൈവത്തിന്റെ സ്വരമാണ്. പ്രവാചകന്മാരുണ്ടായിരുന്ന കാലഘട്ടത്തില് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായിട്ടാണ് പ്രവാചകന്മാര് ജനതയുടെ ചെയ്തികളെ വിമർശിച്ചെങ്കിലും ദൈവത്തിന്റെ സജീവ സാന്നിധ്യം തങ്ങളുടെ കൂടെ ഉള്ളതിന്റെ അടയാളങ്ങളായിട്ടാണ് പ്രവാചകന്മാരെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി നമ്മോട് സംസാരിക്കുന്നു. സമയത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിലേക്ക് അവതരിച്ച ദൈവപുത്രനായ ഈശോ വഴി സംസാരിച്ചതിനെപ്പറ്റി ഈശോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാന്നിധ്യം, യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ സാന്നിധ്യം വഴിയായിട്ടും വചനങ്ങൾ വഴിയായിട്ടും അടയാളങ്ങൾ, അത്ഭുതങ്ങൾ വഴിയായിട്ടുമൊക്കെ ജനതയോട് ചേർന്ന് പ്രവർത്തിച്ചെന്നുള്ളതാണ്. പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതങ്ങളിലുള്ള മഹത്വത്തിന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. അപ്പോൾ യേശു എന്തിനു വേണ്ടിയാണ് ലോകത്തിലേക്ക് വന്നത്? അവിടുന്ന് രക്ഷകനാണ്. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എമ്മാനുവേൽ, അല്ലെ രക്ഷകനായ യേശു ലോകത്തിലേക്ക് വന്നത് തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കാനാണ്, വിമോചകനാണ്. മനുഷ്യന് വിമോചനം ആവശ്യമുണ്ട്, പാപത്തിൽ നിന്നുള്ള മോചനം ആവശ്യമുണ്ട്, തിന്മയിൽ നിന്നുള്ള മോചനം ആവശ്യമുണ്ട്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്, വിമോചിക്കപ്പെടേണ്ടതാണ് മനുഷ്യൻ. അവിടുന്ന് അത്യുന്നതയിലുള്ള മഹത്വത്തിന്റെ വലത്തുഭാഗത്താൽ ഉപവിഷ്ടനായി. ഇപ്പോൾ യേശു എവിടെയാണ്? യേശു കുരിശിൽ കിടക്കുകയാണോ? അല്ല, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്നാണ് വിശ്വാസപ്രമാണം ഏറ്റുപറയുന്നത്. അവിടുന്ന് ഈ ലോകത്തിലായിരുന്നപ്പോൾ കാൽവരിയിലെ കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മരിച്ചവരുടെ നിന്ന് മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഇപ്പോൾ എവിടെയാണ്? നിത്യം ജീവിക്കുന്നവനായ ദൈവപുത്രനായ യേശു. അവിടുന്ന് പിതാവിനോടുകൂടി മഹോന്നതങ്ങളിലായിരിക്കുന്നു. അവിടുന്ന് കുരിശെന്ന് പറയുന്നത് അത് രക്ഷയുടെ അടയാളമാണ്. സഹനത്തിലൂടെയാണ് അവർ നമ്മളെ രക്ഷിച്ചതെന്നതിന്റെ സിമ്പിളാണ്, അടയാളമാണ്. വിശ്വസിക്കുന്നവർക്ക് രക്ഷയുടെ അടയാളമാണ് കുരിശ് എന്ന് പൗലോസ് ലേഖനത്തിൽ സമർത്ഥിക്കുന്നുണ്ട്.
ഇന്ന് നമ്മൾ മാലാഖമാരെ നമ്മൾ പ്രധാനപ്പെട്ട ദൂതന്മാര്, മാലാഖമാര്. ഒന്നാമതായിട്ട് മിഖായേൽ. മിഖായേൽ അതിനെ ഇംഗ്ലീഷിൽ മൈക്കിൾസ് പറയും. ഞാൻ പഠിച്ച സ്കൂളിന്റെ പേര് സെന്റ് മൈക്കിൾസ് എന്നാണ്. അപ്പോൾ മിഖായേൽ മാലാഖായുടെ നമ്മൾ അനുസ്മരിക്കുക. ഈ മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തെ പോലെ ആരുണ്ട്. മിഖായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് വാക്കിന്റെ അർത്ഥം. മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും മോചനം ലഭിക്കാന്, തിന്മയുടെ നിരാടിപിടുത്തത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനുമൊക്കെ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് ഉചിതമാണ്. ഗബ്രിയേൽ ദൈവത്തിന്റെ ശക്തൻ, അതാണ് ഗബ്രിയേൽ എന്ന് പറയുന്നത്. മംഗളവാർത്ത അറിയിക്കുന്നത് ഗബ്രിയേൽ ദൂതനാണ്. മാതാവിനോട് ഗബ്രിയേൽ ദൂതൻ നന്മ നിറഞ്ഞവളെ സ്വസ്തി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് മാതാവിന്റെ അടുത്തേക്ക് ചെന്ന ഗബ്രിയേൽ ദൂതനെ നമ്മൾ അനുസ്മരിക്കുകയാണ്. മംഗളവാർത്ത ദൈവത്തിന്റെ ശക്തനാണ് ഗബ്രിയേല്. റാഫേൽ, റഫായേൽ എന്ന് പറയാറുണ്ട് നിങ്ങൾ തൃശ്ശൂരുകാര്. റാഫേല്, ആ വാക്കിന്റെ അർത്ഥം ദൈവം സുഖപ്പെടുത്തി, ദൈവം സൗഖ്യം നൽകിയെന്നാണ്. സുഖപ്പെടുത്തുന്നവനാണ് ദൈവം. ഒല്ലൂര് ഈ മാലാഖയുടെ, ഈ റഫായേൽ മാലാഖയുടെ തിരുനാളാണ്. അവിടുത്തെ മധ്യസ്ഥൻ റഫായേൽ മാലാഖയാണ്. ഒല്ലൂര് തൃശ്ശൂർ രൂപതയിലെ തീർത്ഥാടന പ്രസിദ്ധമായ തീർത്ഥാടന ദേവാലയമാണ്. യൗഫ്രേസ്യാമ്മയുടെ ഭൗതികാവശിഷ്ടങ്ങൾ അവിടെയാണ് കുടികൊള്ളുന്നത്. അങ്ങനെ ഒല്ലൂര്. ഈ തോബിയാസിന്റെ കയ്യിലൊരു മത്സ്യം കാണാം. ഈ തോബിയാസ് എവിടെ ഉണ്ടെങ്കിലും മത്സ്യം കയ്യിലുണ്ട്. അതിന്റെ കാരണം തോബിയാസിന്റെ പരുവത്തിലുള്ള പുസ്തകത്തില് വലിയ തോബിയാസും കൊച്ചു തോബിയാസും ഉണ്ട്. വലിയ തോബിയാസ് നന്മ നിറഞ്ഞൊരു മനുഷ്യനാണ്. മരിച്ചുപോയവരെ സംസ്കരിക്കുകയും പുണ്യകൃത്യങ്ങൾ ചെയ്യുകയും സാധുക്കളെ സഹായിക്കുകയും ജീവിത വ്രതമായിട്ടെടുത്ത ആളാണ്. എന്നാൽ അവിചാരിതമായിട്ടുള്ള ഒരു സംഭവത്തിൽ വലിയ തോബിയാസിന്റെ കാഴ്ചശക്തി പൂർണ്ണമായിട്ടും നശിക്കുന്നുണ്ട് എന്നാണ് തോബിയാസിന്റെ പുസ്തകത്തിൽ പറയുന്നത്. മകനായ കൊച്ചു തോബിയാസിന് സ്വന്തം ജനതയുടെ അടുത്തുനിന്നൊരു ജീവിത പങ്കാളിയെ, വധുവിനെ ലഭിക്കണമെന്ന ആഗ്രഹത്താൽ അങ്ങനെ ആഗ്രഹിച്ചിരുന്ന അവസരത്തില് സ്വന്തം നാട്ടായ നിനുവയിലേക്ക് ആരാണ് കൂടെ പോകുക എന്നുള്ളത് അപ്പോൾ റഫായേൽ മാലാഖ കൂട്ടിന് പോയതാണ്. റഫായേൽ മാലാഖയായിട്ടല്ല അവിടെ ചെന്ന് ഞാൻ വേണ്ടതെല്ലാം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് സഹായിച്ചു എന്നാണ് ഈ തോബിയാസിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കാൽ മുഖം കഴുകാനും കാല് കഴുകാനും ടൈഗ്രീസ് നദിയിൽ ഇറങ്ങിയപ്പോൾ ഒരു മത്സ്യം പൊങ്ങി വന്നു, മത്സ്യത്തെ പിടിച്ചോളാൻ പറഞ്ഞു. കൊച്ചു തോബിയാസിനോട് പറഞ്ഞു, കൊച്ചു തോബിയാസ് ആ മത്സ്യത്തെ പിടിച്ചു, ഒന്നും കളയരുതെന്ന് പറഞ്ഞു. അതിന് ചങ്കും കരളുമൊക്കെ പ്രത്യേകമായിട്ട് എടുത്തത് ഉപയോഗമുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉദ്ദേശിച്ച സ്ഥലത്തങ്ങടെ നാട്ടിലും കുടുംബത്തിലൊക്കെ പെട്ട ആളുകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ നിന്നും വധുവിനെ. അപ്പോൾ ആ വധുവിനൊരു പ്രത്യേകതയുണ്ട്. വധു കല്യാണം കഴിച്ച ദിവസം ആ സ്ത്രീയെ കല്യാണം കഴിച്ചാലല്ല, അങ്ങനെ പോലെ ഏതാനും പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതാണ് പ്രത്യേകത. അതുകൊണ്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്, കൊച്ചു തോബിയാസ് കെട്ടിക്കഴിഞ്ഞാൽ കൊച്ചു തോബിയാസ് മരണപ്പെടും. അപ്പോൾ കുഴിയെല്ലാം എടുത്ത് സഹാ വെക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ആളുകളെല്ലാം ഇരിക്കുന്നത്. അപ്പൊ കൊച്ചു തോബിയാസ് ഒന്നും പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. റാഫേൽ റഫായേൽ മാലാഖ പറഞ്ഞു, ആ കരളെടുത്ത് കുറച്ച് പുകച്ചേക്കാൻ പറഞ്ഞു. പിടിച്ച മത്സ്യത്തിന്റെ കരളെടുത്ത് പുകച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പിശാചുക്കളെല്ലാം പമ്പ കടന്നു. പിശാചായിരുന്നു ഉപദ്രവിച്ചതെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. പിശാച് പമ്പ കടന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ തോബിയാസ് മരിച്ചു കിടക്കുന്നത് അന്വേഷിച്ചൊക്കെ ചെന്ന ബന്ധുജനങ്ങൾക്കൊക്കെ കാണാൻ കൊച്ചു തോബിയാസിന് യാതൊന്നും സംഭവിച്ചില്ല. അപ്പൊ റാഫേൽ മാലാഖ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തുക. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആ കരളിന്റെ ഒരു ഭാഗം എടുത്തിട്ട് അത് അത് ശരിക്കും പൊടിച്ചെടുത്തിട്ട് കണ്ണിൽ പറ്റിയാൽ മതി എന്ന് പറഞ്ഞു. വലിയ തോബിയാസിന്റെ കാഴ്ചയും കിട്ടി. അതിങ്ങനെ മത്സ്യത്തിന്റെ എന്നാണ് ആ സന്ദേശത്തിൽ വിശദീകരിക്കുന്നത്, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയൊരു സന്ദേശം നൽകാനായിട്ട് നീതിമാനായ തോബിയാസിന് ദുരന്തങ്ങൾ ഉണ്ടായെങ്കിലും ദൈവത്തിന്റെ ശക്തിയാല് അദ്ദേഹം അതിൽ നിന്നെല്ലാം വിമോചിതനായി എന്നുള്ള വലിയ സത്യമാണ്, വലിയ കാര്യമാണ് നമ്മളെ പഠിപ്പിക്കുന്ന തോബിയാസിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ, തോബിയാസിന്റെ വിശുദ്ധ ഗ്രന്ഥ പുസ്തകത്തില്. പിന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ അനുസ്മരിക്കുന്ന ഒരു വിശുദ്ധനാണ് വിൻസെന്റ് ഡി പോൾ. ആറ് മക്കളിൽ ഒരാളാണ് വിൻസെന്റ് ഡി പോൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി അറുന്നൂറ്റി അറുപത് ജീവിച്ചിരുന്ന ആളാണ്. ആയിരത്തി അറുന്നൂറിൽ വൈദികനായി. ഒരിക്കൽ കപ്പൽ യാത്ര ചെയ്യുമ്പോൾ ആഫ്രിക്കൻ കള്ളക്കടത്തുകാര്, കടക്കൊള്ളക്കാര് കപ്പൽ ആക്രമിച്ച് കീഴടക്കി അതിലെ ആളുകളെയൊക്കെ പിടിച്ച് അടിമകളാക്കി. അടിമകളാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. വാങ്ങുന്ന ആള് ചിലപ്പോൾ ചങ്ങലക്കിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന രീതിയാണ്. ആഫ്രിക്കയിൽ നിന്നും അടിമകളായിട്ടുള്ള ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ചങ്ങലക്കിട്ട് മൃഗങ്ങളെ പീഡിപ്പിക്കുന്ന പോലെ തല്ലുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങള് ഹാരിയറ്റ് ബീച്ച് എന്ന് പറയുന്ന ഹാരിയറ്റ് ബീച്ച് സ്റ്റൗ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥകാരി ഒരു നോവൽ എഴുതി. അതിൻ്റെ പരിണിതഫലമായിട്ടാണ് ആഫ്രിക്കയിലെ ഈ അടിമകൾക്ക് സഹിക്കേണ്ടി വന്ന ദുരന്തങ്ങളും ദുരിതങ്ങളെ പറ്റിയൊക്കെ വളരെ നന്നായിട്ട് ആ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് വായിച്ച അമേരിക്കയിലെ ജനങ്ങൾക്ക് ഈ അടിമകളോട് ചെയ്യുന്ന ക്രൂരതയെപ്പറ്റി അവബോധമുണ്ടായി. അതുകൊണ്ട് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നുള്ള ചിന്ത വന്നു. അതിന് ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്ന തോട്ടം കൂടുതലുണ്ടായിരുന്ന ആ സംസ്ഥാനങ്ങളിലെ ആളുകൾ, തെക്കൻ സംസ്ഥാനമാണെന്നാണ് പറയപ്പെടുക, ഏതായാലും അവിടെയുള്ള ആളുകൾ യുദ്ധം ചെയ്തു. തങ്ങൾക്ക് അടിമകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പണിയെടുപ്പിക്കാൻ പറ്റുകയില്ല. അതിൻ്റെ പേരിലാണ് സിവിൽ വാർ നടന്നത്. അത് കഴിഞ്ഞിട്ട് അബ്രഹാം ലിങ്കൺ ജയിച്ചു, യുദ്ധം ജയിച്ചു. പിന്നീട് തിയേറ്ററിലായിരിക്കുമ്പോൾ ആരോ വെടിവെച്ചു കൊന്നു. അതാണ് അബ്രഹാം ലിങ്കന്റെ ചരിത്രം പറയുന്നത്. അപ്പോൾ അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടി ജീവനർപ്പിച്ച മഹാനാണ് ഈ അബ്രഹാം ലിങ്കൺ. ഇവിടെ വിൻസെന്റ് ഡി പോൾ അടിമയായിട്ട് വിൽക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അവസാനം വിശ്വാസമില്ലായിരുന്നു, ക്രിസ്ത്യാനിയുടെ അടുത്ത് അടിമയായിട്ട് ചെന്നു. അതിനു മുമ്പ് അതിനു മുമ്പ് വേറെ ആരുടെ വേറെ മറ്റു മതസ്ഥരായിട്ടുള്ള ആളുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഏതായാലും അവസാനം ചെന്ന ആളെ വിൻസെന്റ് ഡി പോൾ നന്മ വഴിയായിട്ട് മാനസാന്തരപ്പെടുത്തിയെടുത്തു. അങ്ങനെ മനുഷ്യസ്നേഹിയായി സ്വാതന്ത്ര്യം ലഭിച്ചു. അങ്ങനെ വീണ്ടും വൈദികനായിരുന്ന വിൻസെന്റ് ഡി പോൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ സന്യാസ ശ്രമങ്ങൾ സ്ഥാപിച്ചു. ശക്തിയേറിയ വചനപ്രഘോഷകനായിരുന്നു. അതാണ് വിൻസെന്റ് ഡി പോളിന്റെ ചരിത്രം. വിൻസെന്റ് ഡി പോളിന്റെ പേരിലാണ് വിൻസെന്റ് ഡി പോൾ സംഘടനയുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹനത്തിലൂടെ വർഷങ്ങൾ അടിമയായിട്ട് പണിയെടുത്ത വിൻസെന്റ് ഡി പോള് അദ്ദേഹം സഹിച്ച യേശുവിൻ്റെ ഒരു അടുത്ത അനുയായിയായിട്ട് വേണം കണക്കാക്കാൻ. അദ്ദേഹം വിശ്വാസിയായിരുന്നു. ശക്തിയേറിയ വിശ്വാസമുള്ള നന്മയുള്ള ഒരു വൈദികനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ അടിമയായിട്ട് പണിയെടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വാതന്ത്ര്യത്തിലേക്ക് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം തീക്ഷ്ണതയോടുകൂടി സഭയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചു. ആ വിശുദ്ധനെ ഈ ദിവസങ്ങളിൽ നമ്മൾ അനുകരിക്കുക, അതിന് നമ്മൾ ആ വിശുദ്ധനെ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ഉന്നതമായിട്ടുള്ള ജീവിതചര്യ നമുക്കൊക്കെ നന്മ ചെയ്യാനായിട്ട് പ്രചോദനമേകേണ്ടതാണ്. യേശുവിൻ്റെ മഹത്വം എന്ന് പറയുന്നത് സഹനമാണെന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും സഹനങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള സഹനങ്ങൾ, ഒരു വേദന ഉണ്ടാക്കുന്നു സഹനമാണ്, തലവേദനയുണ്ടാകുന്നു, കാലിലൊരു മുറിവുണ്ടാകുന്നു, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായിട്ട് വരുന്നു. ഇങ്ങനെ വിവിധത്തിലുള്ള സഹനങ്ങൾ, ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയുള്ള നിരവധി സഹനങ്ങളിലൂടെയാണ് നമ്മൾ ജീവിതം കൊണ്ടുപോകേണ്ടത്. ഓരോ സഹനവും യേശുവിടെ സഹനയോട് ചേർത്തുകൊണ്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മളും മഹത്വയുക്തരാകുമെന്ന് ഓർത്തിരിക്കുക. ഈശോയുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നമുക്കെല്ലാവർക്കും.